ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. കച്ചവടവുമായി ബന്ധപ്പെട്ട അധ്യായമാണ് നമ്മൾ പറയുന്നത്. കച്ചവടം വലിയ പുണ്യമാണ്. നല്ല കച്ചവടം, സത്യസന്ധനായ കച്ചവടക്കാരൻ അമ്പിയാക്കളെ കൂടെയും സുഹദാക്കളെ കൂടെയും സിദ്ദീഖീങ്ങളെ കൂടെയും ആയിരിക്കുമെന്നും അള്ളാഹുവിനെ സൂക്ഷിക്കുകയും സത്യം പറയുകയും നന്മ ചെയ്യുകയും ചെയ്യാത്ത സത്യസന്ധമല്ലാത്ത കച്ചവടക്കാരൻ ഫുജ്ജാറായിരിക്കും, തിന്മയുടെ വാഹകരായിട്ടാണ് ഖിയാമത്ത് നാളിൽ വരിക എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നമ്മൾ നേരത്തെ വിവരിച്ചു. ഇനി കച്ചവടം ചെയ്താൽ ഒരാൾക്ക് കച്ചവടം ചെയ്തു, അത് ആ കച്ചവടം ദുർബലമാക്കണമെന്ന് തോന്നിയാൽ വാങ്ങിയ ആൾക്ക് ദുർബലമാക്കാൻ പറ്റുമോ? കൊടുത്താൾക്ക് ദുർബലമാക്കാൻ പറ്റുമോ? ഇസ്ലാമിന്റെ നിയമമെന്ത്? ചിലർ വിറ്റാ പിന്നെ തിരിച്ചെടുക്കൂല, ആ കോലത്തിലെ ആണോ? ഇസ്ലാമിലെ ചില വ്യവസ്ഥകൾ അതിനുണ്ട്. നബി തങ്ങളുടെ ഹദീസുകളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ബാബുൽ ഖിയാരി, തിരിച്ച് റിട്ടേൺ മടക്കാനുള്ള ഇഷ്ടാവകാശം. അൽ ഫസ്ലുൽ അവൽ, ഒന്നാം ഭാഗം. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഫിഖിഹിന്റെ കിതാബുകളിൽ വിശാലമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഹദീസുകളിലൂടെ സഞ്ചരിക്കാം. മിഷ്കാത്ത്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ തങ്ങൾ പറയുന്നു, അൽ മുതബായിആനി കുല്ലു വാഹിദിൻ മിൻഹാ ബിൽ ഖിയാർ. കച്ചവടക്കാർ എല്ലാ ഓരോരുത്തരും രണ്ട് ആളുകളും, വാങ്ങിയ ആളും വിറ്റ ആളും, കുല്ലു വാഹിദ് മിൻഹുമാ, രണ്ടാളുകളും ബിൽ ഖിയാരി, അവർക്ക് തിരിച്ച് കൊടുക്കാനുള്ള ഖിയാറുണ്ട്, അവകാശമുണ്ട്. അലാ സാഹിബിഹി, അതിന്റെ അവന്റെ കൂട്ടുകാരന്റെ മേൽ തിരിച്ചു നൽകാനുള്ള, മടക്കി റിട്ടേൺ ചെയ്യാനുള്ള അവകാശമുണ്ട്. എപ്പോഴുണ്ട്? മാലം യതഫറഖാ, രണ്ടാളും സദസ്സെന്ന് വിട്ടുപിരിയാതിരിക്കുമ്പോൾ. അപ്പൊ സദസ്സെന്ന് വിട്ടുപിരിഞ്ഞിട്ടില്ലെങ്കിൽ തിരിച്ചു കൊടുക്കാവുന്നതാണ്, കച്ചവടം ദുർബലപ്പെടുത്താവുന്നതാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ പറയുന്നത്. ഇല്ലാ ബൈ അൽ ഖിയാരി, ഖിയാറിന്റെ കച്ചവടം ഒഴികെ എന്ന് പറഞ്ഞാൽ 3 ദിവസത്തിനുള്ളിൽ ഞാൻ തിരിച്ച് തരാം എനിക്ക് ആവശ്യമില്ലെങ്കിൽ തിരിച്ചു തരും എന്ന നിബന്ധന വെച്ചുകൊണ്ട് കച്ചവടം ചെയ്താലൊഴികെ. അതാണ് ബൈഉൽ ഖിയാർ. അങ്ങനെ ഖിയാർ നൽകിക്കൊണ്ട് കച്ചവടം ചെയ്താൽ പിന്നെ 3 ദിവസത്തിനുള്ളിലും തിരിച്ചു നൽകാം. അല്ലെങ്കിൽ വിട്ടുപിരിയുന്നതിന് മുമ്പായിട്ട് ഖിയാറുണ്ട്, വിട്ടുപിരിഞ്ഞാൽ പിന്നെ ഖിയാറില്ല, റിട്ടേൺ ചെയ്യാനുള്ള അവകാശമില്ല. ആദ്യം തന്നെ നിബന്ധന പറഞ്ഞിട്ടുണ്ട്. ബൈഉൽ ഖിയാർ ആണ് നടത്തിയത്. 3 ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും മടക്കി നൽകേണ്ട ആണമെന്ന് ഞാൻ ഉദ്ദേശിച്ച മടക്കി തരും അല്ലെങ്കിൽ മടക്കി വാങ്ങും എന്ന് രണ്ടിൽ ഒരാൾ പറഞ്ഞാൽ ഒഴികെ, അങ്ങനെ നിബന്ധന പറഞ്ഞാൽ ഒഴികെ അതിന് ബൈഉൽ ഖിയാർ എന്ന്. അപ്പൊ 3 ദിവസത്തിനുള്ളിൽ മടക്കി കൊടുക്കാം, അതാണ് ബൈഉൽ ഖിയാർ. ഇനി മറ്റൊരു ഹദീസ് വഫി റിവായത്തിൽ മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ ഇങ്ങനെ: ഇദാ തബായ അൽ മുതബായിആനി, കച്ചവടക്കാർ കച്ചവടം ചെയ്താൽ, രണ്ട് കച്ചവടക്കാർ പരസ്പരം കച്ചവടം ചെയ്താൽ കുല്ലു വാഹിദി മിൻകുമാ, രണ്ടിൽ ഓരോരുത്തരും ബിൽ ഖിയാരി, മടക്കി നൽകാനുള്ള അവകാശമുണ്ട്. മിൻ ബൈഇഹി, അവന്റെ കച്ചവടത്തിൽ നിന്നും. മാ ലം യതഫറഖ, രണ്ടാളും വിട്ടുപിരിയാതിരിക്കുമ്പോൾ സദസ്സിന്റെ അവകാശമാണ്. ഔ യകൂന ബൈഉഹുമാ അലാ ഖിയാരി അൻ ഖിയാരിൻ, അല്ലെങ്കിൽ അവരുടെ കച്ചവടം ആവാതിരിക്കുമ്പോൾ അൻ ഖിയാരിൻ, 3 ദിവസത്തിനുള്ളിൽ തിരിച്ചു നൽകും എന്ന ഇഷ്ടാവകാശം വിട്ടുകൊടുത്ത് അങ്ങനെയുള്ള കച്ചവടമാകാതിരിക്കുമ്പോൾ, അങ്ങനെയാണെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ കൊടുക്കാം. ഫഇൻകാന ബൈഉഹുമാ അലാ അൻ ഖിയാരിൻ, കച്ചവടം ഖിയാറിന്റെ കച്ചവടമായാൽ, അതായത് 3 ദിവസത്തിനുള്ളിൽ തിരിച്ചു നൽകാൻ അവകാശം നിബന്ധന വെച്ച കച്ചവടമായാൽ ഫഖദ് വജബ, അത് സ്ഥിരപ്പെട്ടു. അപ്പോൾ അങ്ങനെയാണ് ഉള്ളത്. ആ നിബന്ധന വെച്ചിട്ടില്ലെങ്കിൽ പിന്നീട് മടക്കി കൊടുക്കാനും പറ്റൂല, വിട്ടുപിരിഞ്ഞാ പിന്നെ. ഇനി വഫീ റിവായത്തിൽ തിർമിദി ഇമാമിന്റെ റിപ്പോർട്ടിൽ ബയ്യാനി ബിൽ ഖിയാരി, കച്ചവടക്കാർ രണ്ടുപേരും ഖിയാറുണ്ട്, അവർക്ക് ഇഷ്ടം പ്രവർത്തിക്കാം, മടക്കി കൊടുക്കാം. മാലമ്മ തഫറക്ക, വിട്ടുപിരിയാതിരിക്കുമ്പോൾ, ഔ യഖ്താറ, ഖിയാർ വെക്കാതിരിക്കുമ്പോൾ.
വഫിൽ മുത്തഫഖി അലൈഹി യഖൂല അഹദുഹുമാ ലിസാഹിബിഹി, അല്ലെങ്കിൽ ഒരാൾ മറ്റൊരാളോട് പറയാതിരിക്കുമ്പോൾ ഇഖ്തർ, നീ ഖിയാർ ചെയ്തോ, 3 ദിവസത്തിനുള്ളിൽ ഖിയാർ ചെയ്തോ എന്ന് പറയാതിരിക്കുമ്പോൾ, അങ്ങനെ പറഞ്ഞാൽ 3 ദിവസം വരെ ഖിയാറുണ്ട്. ഇനി മറ്റൊരു ഹദീസ് അൻ ഹക്കീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹു വരെ തൊട്ട് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽ ബയ്യാനി ബിൽ ഖിയാരി, കച്ചവടം ചെയ്യുന്ന രണ്ടാൾക്കും ഖിയാറുണ്ട്, തിരിച്ചു നൽകാനുള്ള അവകാശമുണ്ട്. മാലമ്മ തഫറ, ദുർബലമാക്കാനുള്ള അവകാശമുണ്ട്. മാലമ്മ തഫറക്ക, രണ്ടാൾ വിട്ടുപിരിയാതിരിക്കുമ്പോൾ ആ സദസ്സിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ, ഫൈൻ സദഖ, രണ്ടാളും സത്യസന്ധമായ കച്ചവടം രണ്ടുപേർ ചെയ്താൽ, വബയ്യന, അവർ രണ്ടാളും വെളിവാക്കിയാൽ, അതായത് അതിലുള്ള ന്യൂനത, ആ വസ്തുവിൽ എന്തെങ്കിലുമൊക്കെ ന്യൂനതയുണ്ട്, ഒരു മൊബൈൽ വിൽക്കുകയാണ്, അതിന്റെ ചാർജ് നിൽക്കുന്നില്ല, അപ്പൊ അത് വെളിവാക്കണം. വെളിവാക്കി പറഞ്ഞുകൊണ്ട് കച്ചവടം ചെയ്തതാണെങ്കിൽ ഉള്ളത് പറയണം. ബൂരിക്കലഹും, അവർക്ക് രണ്ടാൾക്കും ബർക്കത്ത് നൽകപ്പെടും, ഫീ ബൈഇഹിം, അവരുടെ കച്ചവടത്തിൽ. വൈൻ കതബാ കതമ, രണ്ടാളും മറച്ചു വെച്ചാൽ, കതബ, കളവ് പറയുകയും ചെയ്താൽ, മുഹിക്കത്ത് ബറക്കത്ത് ബൈഇഹിമാ, അവരുടെ കച്ചവടത്തിന്റെ ബറക്കത്ത് മായ്ക്കപ്പെടും. വഅൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അപ്പോ കച്ചവടം ചെയ്യുമ്പോ സാധനത്തിന്റെ യഥാർത്ഥ വശം പറഞ്ഞുകൊണ്ടായിരിക്കണം വിൽക്കേണ്ടത്, അല്ലാതെ ഉള്ളതില്ലാത്തത് പറയുകയും ഉള്ളത് മറച്ചു വെക്കുകയും ചെയ്യാൻ പാടില്ല എന്നതാണ് നിയമം. എത്ര സുന്ദരം. വഅൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഖാല ഖാല റജുൽ, ഒരാൾ പറഞ്ഞു, ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ നബി തങ്ങളോട് പറഞ്ഞു, ഇന്നി ഉഖ്ദഉ ഫിൽ ബുയൂഇ, എന്നെ കച്ചവടത്തിൽ ചതിക്കപ്പെടുന്നുണ്ട് നബിയെ. ഫഖാല, അപ്പ നബി തങ്ങൾ പറഞ്ഞു, ഇദാ ബായഅത, നീ കച്ചവടം ചെയ്യുകയാണെങ്കിൽ ഫഖുൽ, നീ പറയണം, ലാ ഖിലാബത്ത, ചതിക്കാൻ പാടില്ല എന്ന് അവരോട് പറയണം. ഫകാന റജുലു യഖൂലുഹു, ചതിയെ ബോധവൽക്കരിക്കണം എന്നർത്ഥം. അദ്ദേഹം അത് പറയാറുണ്ടായിരുന്നു. അൽ ഫസ്ലു മുത്തഫഖുൻ അലൈഹി, ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ഇനി അൽ ഫസ്ലു സാനി, രണ്ടാമത്തെ ഫസ്ല്, അൻ അംർ ബിൻ ശുഐബ് അൻ അബീഹി അൻ ജദ്ദി, അംർ ഇബ്നു ശുഐബ് അവരുടെ വാപ്പയെ തൊട്ട് അവരുടെ പിതാവിനെ തൊട്ട് അന്ന പിതാവ് പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂല് ഖാല പറഞ്ഞു, അൽ ബയ്യിആനി ബിൽ ഖിയാരി, കച്ചവടക്കാർ രണ്ടുപേരും ഇഷ്ടം പ്രവർത്തിക്കാം, തിരിച്ചു നൽകാനുള്ള അവകാശമുണ്ട്. മാലം യതഫറഖ, സദസ്സിൽ നിന്ന് വിട്ടുപിരിയാതിരിക്കുമ്പോൾ. ഇല്ലാ യകൂന സഫഖത ഖിയാരിൻ, 3 ദിവസത്തിനുള്ളിൽ തിരിച്ചു നൽകാൻ അവകാശമുണ്ടെന്ന നിബന്ധന പറഞ്ഞ കച്ചവടമായാലേക, സഫഖത്ത് പറഞ്ഞാൽ ഞാൻ കച്ചവട ഇടപാട്, ഖിയാറിന്റെ ഇടപാടാണ് നടത്തിയതെങ്കിൽ അപ്പോൾ 3 ദിവസം ഉണ്ട് അവകാശം. വലാ യഹില്ലു ലഹു, അവൻക്ക് ഹലാലല്ല, യുഫാരിഖ്, അവൻ വിട്ടുപിരിയൽ, സാഹിബോ അവന്റെ കൂട്ടുകാരനെ അവിടെ വിട്ടുപിരിയൽ പാടില്ല. ഖശിയത യസ്തഖീലഹു, അവൻ ആ കച്ചവടത്തെ തിരിച്ച് വാങ്ങുമെന്ന് ഭയന്നതിന് വേണ്ടി വേഗം വിട്ടുപിരിയാൻ പാടില്ല. സംതൃപ്തിയോടെ കൊടുക്കണം എന്നർത്ഥം. ഖശിയത യസ്തഖീലഹു, അവൻ അതിനെ പിൻവലിക്കുമെന്ന് ഭയന്നിട്ട് വേഗം ഓടിപ്പോകാം, അപ്പൊ ഖിയാറ് പോകില്ല എന്ന് കരുതിയിട്ട് വിട്ടു പോകാൻ പോരാൻ പാടില്ല. എത്ര മാത്രം സത്യസന്ധത അവിടുന്ന് പഠിപ്പിക്കുന്നത്. റവാഹു തിർമിദി, അബൂ ദാവൂദ വന്നസായിയു. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറയുകയാണ്, ലാ യതഫറഖൻ ഇസ്നാനി ഇല്ലാ അൻ തറാൽ, രണ്ടാള് വിട്ടുപിരിയരുത്, കച്ചവടം ചെയ്ത രണ്ടാള്, ഇല്ലാ അൻ തറാൽ, പരസ്പരം തൃപ്തിയോടുകൂടെ അല്ലാതെ വിട്ടുപിരിയരുത്. ഇത് കച്ചവടവുമായി ബന്ധപ്പെട്ടാണെന്ന് പറക്കുമ്പോളാ എല്ലാതെയും അങ്ങനെ തന്നെയാണ്. രണ്ടാളുകള് വിട്ടുപിരിയുമ്പോ പരസ്പരം പൊരുത്തത്തോടു കൂടെ അല്ലാതെ വിട്ടുപിരിയാൻ പാടില്ല. ഏതായിരിക്കട്ടെ, ഇവിടെ കച്ചവടാന്ന് വെക്കുമ്പോ കച്ചവടം ചെയ്തിട്ട് മറ്റാന് പറ്റിച്ച സന്തോഷത്തിൽ വല്ല ചാടി പോരരുത്. പരസ്പരം നന്നാക്കി പൊരുത്തപ്പെട്ട കച്ചവടാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്, അല്ലേ? ഇല്ലാ തറാലെന്ന് ഖുർആനിൽ തന്നെ പറഞ്ഞതാണ്. പരസ്പരം പൊരുത്തപ്പെട്ട കച്ചവടാവണം, അല്ലാതെ ഭണ്ഡാറെടുക്കാൻ പെട്ട് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തരുത്. റവാഹു അബൂദാവൂദ. എത്ര സുന്ദരമായ മതം ഇസ്ലാമിലെ. വഅൻ ജാബിർ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ ഖയ്യറ അഅറാബിയൻ, ഒരു അഅറാബിക്ക് ഖിയാർ നൽകി, 3 ദിവസത്തിനുള്ളിൽ മടക്കി നൽകാമെന്ന ഖിയാർ നൽകി. ബഅദൽ ബൈ, കച്ചവടത്തിന് ശേഷം. റവാഹു തുർമുദിയോ. ഫഖാല ഹാദാ ഹദീസുൻ ഹസനുൻ സഹീഹുൻ ഗരീബുൻ. ഇനി ഇൻഷാ അല്ലാഹ് പലിശയുമായി ബന്ധപ്പെട്ട ഹദീസുകൾ അടുത്ത ദിവസം നമുക്ക് ക്ലാസ്സിൽ പറയും. അസ്സലാമു അലൈക്കും.